Hello, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കടലക്കറിയാണ്. ചെന ദാൽ അല്ലെങ്കിൽ കാബൂളി ചെന എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ രാത്രി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേവിക്കുമ്പം ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ട് വേവിക്കാം, ഇല്ലെങ്കിൽ ഇത് കുതിർത്ത് വയ്ക്കുമ്പം സോഡാപ്പൊടി ഇടാവുന്നതാണ്. ഇച്ചിരി മാത്രം ഇടണം. അപ്പം ഞാനത് സോഡാപ്പൊടി ഓൾറെഡി ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമ്മൾ കളഞ്ഞിട്ട് കുക്കറിൽ വേവിക്കാം. അപ്പോൾ ഒരു സോക്ക് ചെയ്തിരിക്കുന്ന ഒരു അഞ്ച് വിസിൽ, ചില കുക്കറിലൊക്കെ ഏഴ് വിസിൽ വേണ്ടി വരും. ആദ്യം നമ്മൾ നോക്കണം, അഞ്ച് വിസിൽ വരെ ചെയ്തിട്ട് അതിൻ്റെ പാകം നമ്മൾ നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ വേവാതെ കിടക്കരുത്. നോക്കിയിട്ട് വേണം ഒരു രണ്ട് വിസിലും കൂടെ കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം കുക്കറിൽ നമുക്ക് വേവിക്കാം. ഇതിന് വേണ്ടുന്ന മറ്റുള്ള ചേരുവകളെന്ന് വെച്ചാൽ ഒരു സവാള ചോപ്പ് ചെയ്തതാണ്, മിക്സിയിൽ വെച്ച് അരച്ചതല്ല, ചോപ്പ് ചെയ്ത്, ഒരു വലിയ പച്ചമുളക് കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ ഒരു തക്കാളി അതും ചോപ്പ് ചെയ്തതാണ്. ഇതൊന്നും അരച്ചതല്ല കേട്ടോ, ചോപ്പ് ചെയ്യുമ്പോൾ നല്ല കുറച്ച് ഇതായിട്ട് ചെയ്താൽ മതി. പിന്നെ മല്ലിയില, പിന്നെ മസാലപ്പൊടി ചെയ്യുന്ന സമയത്ത് ഇടുമ്പം അറിയാൻ പറ്റും, ഒരുപാട് മസാല ഒന്നും വേണ്ടാത്തൊരിതാണ്. പിന്നെ നമുക്ക് ടാമറിൻ്റെ ജ്യൂസുണ്ട്, പുളിയുടെ വെള്ളം, അത് ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നതാണ്. മസാലപ്പൊടിയെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളകുണ്ട്. ഞാൻ ഈ മുളക് അതിൻ്റെ പുറത്തായി വീണത്. പിന്നെ അര ടീസ്പൂണാണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് പിന്നെ ഗരം മസാല ചെയ്യുന്ന സമയത്ത് വേണം ആദ്യം നമുക്ക് കുക്കറിൽ കടല വേവിച്ചെടുക്കാം. അഞ്ച് വിസിലാണ് ഇതിനകത്ത് അടിച്ചത്. കടല വെന്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ കലങ്ങി പോകരുത്, കാര്യം നമ്മൾ ഒരെണ്ണം ഇങ്ങനെ നോക്കിയാൽ മതി. ഇത് വേണ്ട, ഇങ്ങനെ വരുന്ന അതാണ്. അഥവാ ചില കടല ഒന്നും ഓൾഡ് ഇരുന്ന കടലയൊക്കെ ചിലപ്പോൾ വേവിക്കുമ്പോൾ കല്ല് പോലെ ഇരിക്കും. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സ്പൂൺ എടുത്ത് മിക്സിയിൽ വെച്ച് നമ്മൾ അരച്ചെടുക്കണം. എന്നിട്ട് ഈ കറിയോട് ചേർക്കണം, എന്നാലേ അതിൻ്റെ ഗ്രേവിയൊക്കെ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഒരു ചെറുതായിട്ടിങ്ങനെ സ്പൂൺ വെച്ച് ഉടയ്ക്കാവുന്നേ ഉള്ളൂ, കാരണം ഓൾറെഡി നല്ല വെന്ത് കഴിഞ്ഞു. ഇപ്പോൾ വേവാത്താണെങ്കിൽ ഏഴ് വിസിലടിക്കുക, ഇതിപ്പോൾ അഞ്ച് വിസിലാണ് അടിച്ചിട്ടുണ്ട്, നല്ല വെന്ത് വന്നു. ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. നമുക്കിനി അടുത്ത ഇതിൽ പോകാം. നമ്മൾ കുക്കർ കുക്കറല്ല, ഏതെങ്കിലും ഒരു കട്ടിയുള്ള പാത്രം വെച്ചാണ്. ഞാനിപ്പം ചെറിയ കുക്കറുള്ളതുകൊണ്ട് അങ്ങനെ വെച്ച് നമുക്ക് കടുകിടാം. ഇരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണ പിന്നെ ഓയിൽ എടുക്കാവുന്നതാണ്. കടുക് കടുക് പൊട്ടി നമുക്കിതിനകത്ത് ഒരു ചെറിയൊരു തുണ്ട് വലുതാണല്ലോ, അരപ്പൊക്കെ കുറവാണ്, നമ്മൾ ഗരം മസാല ചേർക്കുന്നുണ്ടാണ്. ഇത് തുണ്ട് കറുവാപ്പട്ട, പിന്നെ ഒരു മൂന്ന് ഏലക്ക ഞാനിച്ചിരി ഒന്ന് ഇതായിട്ട് വെച്ചിട്ടുണ്ട്, വിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇത് മസ്റ്റാണ്, ഈ ബ്രൗൺ കളറിലുള്ള ഏലക്ക. പിന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പു. അപ്പം ഇതും കൂടെ ഇതിനകത്ത് ഒന്ന് വഴറ്റണം. ഇത് സവാള, ഇതെല്ലാം ഒരു ബ്രൗൺ കളറിൽ ആക്കി എടുക്കണം. ഇത് ബ്രൗൺ കളറിനതിന് ശേഷമേ അടുത്ത ഇടാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളകും കൂടെ ഇടാം. പച്ചമുളക് ആവശ്യത്തിന് ഇട്ടാൽ ഇതിൻ്റെ ഒപ്പം കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് വഴറ്റാം. ഇത് നല്ല വഴണ്ടി വരുമ്പോഴാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. അതും ഇതൊക്കെ അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എടുത്തപ്പോഴത്തേക്ക് വിട്ടുപോയി പറയാൻ. അര ടീസ്പൂണിനകത്ത് അത് കാരണം നമ്മളുടെ ഈ കടലയുടെ അളവ് നോക്കണം. കടല കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു കപ്പ് കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചേരുന്നതാണ് ഞാൻ എടുത്തത്. കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മൊരിഞ്ഞൊന്ന് വരട്ടെ. ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതും കൂടെ ഒരു സ്വല്പം അതിൻ്റെ സ്മെല്ല് പോകുന്നവരെ തീ കുറച്ച് കൂടിയിരിക്കുന്നു, കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ഒരു കപ്പ് കടലയിലാണ് ഇത് ഈ മസാലയൊക്കെ ഇടുന്നത്. മല്ലിപ്പൊടി മുളക് പൊടി കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, അര ടീസ്പൂൺ. അതുപോലെ അര ടീസ്പൂണിനകത്ത് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക്. ഇത് നമ്മൾ ചെയ്തിട്ട് നമുക്ക് കുറച്ച് മാറ്റം, അതായത് കളറ് വരണമെങ്കിൽ മുളകിൻ്റെ ഇതൊക്കെ കൂടണമെങ്കിൽ നമുക്ക് വേറെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം എപ്പോഴും ഇടുമ്പോൾ കുറച്ച് മസാലയിൽ ചേർക്കുക. ഇത് എല്ലാം കൂടെ ഇങ്ങനത്തെ കളറിൽ നല്ല ഇതായിട്ട് എടുക്കണം. ഈ സവാള വഴറ്റിയതിന് ശേഷം തക്കാളി അന്നേരം ഇടരുത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കളറിൽ വരില്ല. ഈ ചോളെ ഭട്ടൂരയുടെ ഇതാണ്, അങ്ങനത്തെ ഒരു കറിയാണിത്, ചോളെ കറിയാണ്. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു കളറിലൊക്കെയാണ് നമ്മൾ ശരിക്കും അത് ചെയ്യേണ്ടത്. ടൊമാറ്റോ ഇടാണെന്നുണ്ടെങ്കിൽ വേറൊരു കളർ. അപ്പോൾ ഈ അരപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ടൊമാറ്റോ ഇടാം. അപ്പം നമ്മൾ കണ്ടോ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. കരിയരുത്, നമ്മൾ വഴറ്റിയിട്ടേ ഇരിക്കണം. എന്നിട്ട് ടൊമാറ്റോ ഇതിൻ്റെ ആ ഒരു ഒരു രണ്ട് സെക്കൻഡ് വഴറ്റിയെടുക്കണം. കാരണം ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ മാറി ഈ അരപ്പുമായിട്ട് ചേർന്ന് വരണം. ഇതൊന്ന് വെന്ത് വരട്ടെ. അടച്ച് വേണമെങ്കിൽ വെച്ചിട്ട് വേവിക്കാം. ഈ ഇങ്ങനെ കൂടി വരാൻ വേണ്ടി ഈ ഈ അരപ്പ് വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒഴിക്കണം. ഇനി നമുക്ക് കടല എടുത്തിടാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. പൂരിക്കായതുകൊണ്ട് ഒരുപാട് ലൂസ് ഏതെങ്കിലും ഈ ഇതെല്ലാം നല്ല വെന്ത് വരാൻ വേണ്ടി അരപ്പ് പിടിക്കാനും കൂടി കുറച്ച് വെള്ളം ഒഴിക്കും. ഒരു ലേശം തിളച്ച് പറ്റി വരും. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഗരം മസാലയൊക്കെ ചേർക്കാം. ഒന്ന് തിളക്കട്ടെ. നോക്കണം നമ്മൾ ആവശ്യത്തിന് ഉപ്പുണ്ടോ ഇല്ലയോ. ഉപ്പിട്ടിട്ടുണ്ട്. സവാള വേവിച്ചപ്പോൾ ലേശം ഇട്ട് പിന്നെ നോക്കുക. അപ്പോൾ ഞാനതിനകത്ത് ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് സ്പെഷ്യൽ ആയിട്ട് ടേസ്റ്റ് കൂടാനായിട്ട് കായപ്പൊടിയാണ് ഇച്ചിരി ചേർക്കും. ഇത്രയും കായപ്പൊടി. അത് കഴിഞ്ഞ് ഗരം മസാല നമ്മൾ ചേർത്തിട്ടില്ല.
ഒരു ടീസ്പൂൺ ഗരം മസാല. ഈ ഗരം മസാല ഞാൻ ബ്രൗൺ ഗരം മസാലയാണ്, ഞാനിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു മസാല. നല്ല ഫ്ലേവറാണ്. നമുക്കിത് ഇടുന്ന ഉടനെ നമുക്കിവിടെ ഈ വീട് മൊത്തവും നല്ല സ്മെല്ലായിരിക്കും. സ്പെഷ്യലായിട്ട് ഞാനത് വീഡിയോ ഇടുന്നുണ്ട്. ഇനി നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ മല്ലിയിലയാണ്, കുറച്ച് ഗാർണിഷിന് വേണ്ടി ഇടുന്നത്. അപ്പം ഇത് ഇനി നമ്മൾ ശ്രദ്ധിക്കണം, കാര്യം ചവിട്ടി പിടിക്കരുത്, എന്നാൽ പിന്നെ അതിൻ്റെ എല്ലാ ടേസ്റ്റും പോകും. ഒരു ശകലം കൂടെ വെള്ളം വറ്റുകയാണ്, കാരണം ഇങ്ങനെ ഒരു കുറുകിയിരിക്കുന്ന പരുവത്തിലാണ് നമ്മൾ പൂരിക്ക് എടുക്കുന്നത്. ഇപ്പോൾ ഭട്ടൂര ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ചേരുവകളൊക്കെ വേറെയാണ്. ഇത് ഞാനിപ്പോൾ ഇന്ന് പൂരിയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂരിയുടെ വീഡിയോ ഇങ്ങനെ പിന്നീട് ചെയ്യുന്നതാണ്. ഭട്ടൂരയും ചോളക്കറിയല്ലേ, അപ്പോൾ പിന്നെ ഭട്ടൂര വേറെ രീതിയിലാണ്, മാവൊക്കെ കുഴക്കുന്ന പ്രത്യേക രീതിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് വറ്റട്ടെ, രണ്ട് സെക്കൻഡ് തുറന്ന് വെച്ചിട്ട് തന്നെ അടച്ചൊന്നും വയ്ക്കണ്ട, പിന്നെ ഇളക്കി കൊടുത്താൽ മതി. കാരണം നമ്മൾ മാവിട്ട് പരത്തുന്നതല്ലാണ്ട് മാവ് ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് പിന്നെ അപ്പോൾ എണ്ണയ്ക്കകത്ത് ഒരുപാട് മാവ് കാണില്ല. അപ്പോൾ ഇത് സൈഡിൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യം വന്നില്ല, പൊങ്ങി വന്നു. മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ. ഇത്രയേ ഉള്ളൂ സംഗതി. ആണ് അടിപൊളി പൂരി. അപ്പോൾ ഇത് ഭട്ടൂരല്ല, പൂരിയാണ്. ഭട്ടൂര കുറച്ചും കൂടെ വലുതുമാണ്, മാവിന് വേറെ കുഴക്കുന്ന ചേരുവകളൊക്കെ. നമുക്കിത് പൂരിയും കറിയുമാണെന്ന് ഞങ്ങൾ വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയും കൂടെ എടുക്കാമല്ലോ. പിന്നെ ഈ ഒരു കറിക്ക് ഇപ്പോൾ ബ്രൗൺ കളർ വന്നുണ്ട്, ഇതിൻ്റെ ടേസ്റ്റ് മസാലയും നമ്മൾ ചേർന്ന ആ ബ്രൗ നല്ല വഴറ്റിയൊക്കെ എടുക്കുന്നതിൻ്റെ ഇതാണ്. ഇതാണ് ഇതാണ് ശരിക്കുള്ള ഒരു ടേസ്റ്റ്. കറുത്ത കടല പൊലിക്കുന്നല്ല, ഇതിൻ്റെ ടേസ്റ്റ് പ്രത്യേകമാണ്, മറ്റേ കടലയ്ക്ക് വേറെ. അപ്പം നമ്മളിത് പുളിയുടെ പുളി പിഴിഞ്ഞ് നല്ല കട്ടിക്ക് വെച്ചിരിപ്പുണ്ട്. ഇത് കഴിക്കാൻ നേരത്താണ് അപ്പോഴാണ് നല്ല പുളിയും മധുരം എല്ലാം കൂടെ ഇതിനകത്ത് ഈ ഒരു പുളി ഇങ്ങനെ ചേർത്ത് എടുക്കാം. ടൊമാറ്റോ സോസ് വേണമെങ്കിൽ അതിനകത്ത് ഒഴിക്കാം. അപ്പോൾ കുറച്ച് മധുരവും കൂടെ കാണും. അപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഇതുപോലെ കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞ സവാള ചേർക്കണം. പിന്നെ അതിനടുത്ത് മല്ലിയില. ഇതാണ് ഞങ്ങളുടെ അടിപൊളിയായിട്ടുള്ള ഈ പൂരി ആൻഡ് ചോലക്കറി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തു, അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. കളർ തന്നെ ചേഞ്ചിരിക്കും. നമ്മൾ വയ്ക്കുമ്പോഴത്തേക്ക് ഒരു വൈറ്റ് കളറായിരിക്കും, അതായത് കടലയുടെ ഒരു കളറാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അളവിൽ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിനകത്ത് ലൈക്ക് ചെയ്യുക.